ആലുവ സെന്റ് ഡൊമിനിക് ദേവാലയത്തിൽ വിശുദ്ധ ഔസേപ്പിതാവിന്റെ മരണത്തിരുനാളും നേർച്ച സദ്യയും ആഘോഷമായി കൊണ്ടാടി. ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ വിമൽ കല്ലൂക്കാരൻ മുഖ്യ കാർമ്മികനായിരുന്നു. 5000-ത്തിൽ പരം ആളുകൾ നേർച്ച സദ്യയിൽ പങ്കെടുത്തു. നേർച്ച സദ്യ വെഞ്ചരിപ്പ് വികാരി ഫാദർ ജോസഫ് കരുമത്തി നിർവഹിച്ചു. സഹവികാരി ഫാദർ അതുൽ മാളിയക്കൽ, കൈക്കാരന്മാരായ വിൽസൺ തോട്ടത്തിൽ, ഫ്രാൻസിസ് തോമസ്, ഇടവക വൈസ് ചെയർമാൻ ഡൊമിനിക് കാവുങ്കൽ, തിരുനാൾ കൺവീനർ ജോർജ് കോട്ടുകാരൻ, ഇടവക കേന്ദ്ര കമ്മിറ്റി ഭാരവാഹികളായ dahlia Benson, Varghese Kachappilly, parish council secretary Paul Payyappilly തുടങ്ങിയവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.
B&B, B&B, B&B Fashions, B&B, B&B, B&B Fashions.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.